ഗോകുലം സ്ഥാപനങ്ങളിലെ റെയ്ഡ് അവസാനിപ്പിച്ച ഇഡി. ഗോകുലം ഗോപാലനെ വീണ്ടും ചോദ്യം ചെയ്തേക്കുമെന്നും സൂചന. നടൻ പൃഥ്വിരാജിനും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യൽ ഇഡി അവസാനിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വിവിധ സ്ഥാപനങ്ങളിലും ഇഡി റെയ്ഡ് നടത്തി വരുന്നതും അവസാനിപ്പിച്ചു. ഇന്ന് പുലർച്ചെയോടെയാണ് ചെന്നൈ കോടമ്പാക്കത്തെ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിലെ പരിശോധന അവസാനിപ്പിച്ചത്. PMLA ലംഘനം, വിദേശ നാണയ വിനിമയ ചട്ടങ്ങളുടെ ലംഘനം തുടങ്ങിയവയുടെ പേരിലായിരുന്നു ഇന്നലെ ഇഡി റെയ്ഡും ചോദ്യം ചെയ്യലും നടത്തിയത്. രേഖകളും 1.5 കോടി രൂപയും പിടിച്ചെടുത്തെന്നാണ് സൂചന. രേഖകൾ കൂടുതൽ പരിശോധിച്ച ശേഷം വീണ്ടും ചോദ്യം ചെയ്യൽ ഉണ്ടായേക്കുമെന്നുമാണ് സൂചന. ഇന്നലെ 11:30-യോടെ ആരംഭിച്ച ഇഡിയുടെ ചോദ്യം ചെയ്യൽ 7.5 മണിക്കൂറോളം നീണ്ടുനിന്നിരുന്നു. 2022-ൽ ഇഡിയുടെ കൊച്ചി യൂണിറ്റിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായാണ് അന്വേഷണം നടത്തിയത്. എമ്പുരാൻ ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാണ് ഗോകുലം ഗോപാലൻ. ചിത്രത്തിന്റെ വിവാദ ചർച്ചകൾക്കിടയിൽ നടത്തിയ റെയ്ഡും നടൻ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് പ്രതിഫലത്തെ സംബന്ധിച്ച് വിശദീകരണം തേടിയതും ചർച്ചയാകുന്നുണ്ട്. ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ വിവരങ്ങൾ നൽകാനാണ് പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശം. News desk 24.